ഇത് നമ്മൾ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കൊരു ബ്രൗണി എങ്ങനെ ഉണ്ടാക്കാം, സെയിൽ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്രൗണിക്ക് വേണ്ട butter എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് 100 ഗ്രാമാണ് oil വേണ്ടത്. അതിൽ 50 ഗ്രാം butter ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി 50 ഗ്രാം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓയിലും ബട്ടറും നമ്മൾ പകുതി പകുതി അളവിലാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് 100 ഗ്രാം butter മാത്രമായിട്ട് യൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ 100 ഗ്രാം oil മാത്രമായിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ കുറച്ചും കൂടി ടെക്സ്ചർ വൈസ് ആണെന്നുണ്ടെങ്കിലും ടേസ്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ബെറ്റർ ആയിട്ട് കിട്ടുന്നത് butter use ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ അടുത്തത് നമ്മുടെ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ഇവിടെ 100 ഗ്രാമാണ് നമുക്ക് ടോട്ടൽ ചോക്ലേറ്റ് വേണ്ടത്. അതിലൊരു 50 ഗ്രാം നമ്മൾ മിൽക്ക് ചോക്ലേറ്റും ബാക്കി 50 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റുമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത് വാലിയറിൻ്റെ കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നല്ലൊരു സ്മൂത്തായിട്ടുള്ള ഷൈനി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് തണുത്ത് വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട് കേട്ടോ. നന്നായി തണുത്തിട്ട് വേണം നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിക്കാനായിട്ട്. ഇനി നമ്മൾ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആദ്യം ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ എഗ്ഗാണ്. ഈ ഒരു ബ്രൗണി റെഡിയാക്കാനായിട്ട് നമുക്ക് 3 മുട്ടയാണ് ആവശ്യമുള്ളത്. ഇത് അത്യാവശ്യം ഒരു മീഡിയം സൈസ് എഗ്ഗാണ്, അതാണ് ഞാൻ 3 എണ്ണം എടുത്തത്. അത്യാവശ്യം ലാർജ് സൈസുള്ള എഗ്ഗാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഒരു എഗ്ഗൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം, അധികം ഒന്നും ബീറ്റ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗറാണ് ആഡ് ചെയ്യാനുള്ളത്. ഇതിൽ ഞാനൊരു 50 ഗ്രാം ലൈറ്റ് ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് 50 ഗ്രാം ഡാർക്ക് ബ്രൗൺ ഷുഗർ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ ടോട്ടലി ഇതിൽ 200 ഗ്രാമാണ് ഷുഗർ ആഡ് ചെയ്യുന്നത്. അതിൽ 50 ഗ്രാം ഈ ഒരു ബ്രൗൺ ഷുഗറും ബാക്കി 150 ഗ്രാം നമ്മൾ വൈറ്റ് ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ടോട്ടൽ നമുക്ക് 200 ഗ്രാം ഷുഗറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതേപോലെ വൈറ്റ് ഷുഗർ യൂസ് ചെയ്യാം. പിന്നെ ഷുഗർ യൂസ് ചെയ്യുമ്പോൾ പൊടിച്ച് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബീറ്റർ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് വിസ്ക് ഉപയോഗിച്ചാണെങ്കിലും ചെയ്തെടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളത് കാരണം ഞാൻ ബീറ്റർ വെച്ച് ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ ബീറ്റർ ഇല്ലാതെ നമ്മൾ വിസ്ക് ഉപയോഗിച്ചൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പഞ്ചസാര പൊടിച്ച് തന്നെ ആഡ് ചെയ്യുക. കാരണം അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു മിക്സ് നന്നായിട്ട് മെൽറ്റായി കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു മിക്സ് നമ്മൾ വാനില സ്പഞ്ചും ചോക്ലേറ്റ് സ്പഞ്ചൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ egg ബീറ്റ് ചെയ്ത് നല്ലൊരു ഫ്ലഫി ആയിട്ടുള്ള ടെക്സ്ചറാക്കും. ആ ഒരു രീതിയിലൊന്നും നമ്മൾ ബ്രൗണിക്ക് വേണ്ടിയിട്ട് ചെയ്യണ്ട. നമ്മളുടെ ആ ഒരു ഷുഗറും അതുപോലെ എഗ്ഗും കൂടി നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് നേരമായിട്ടൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമ്മളുടെ എഗ്ഗും ഷുഗറും ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ ആ ഒരു ചോക്ലേറ്റ് butter മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഈ ഒരു ടൈമിൽ അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന നമ്മളുടെ ഐറ്റംസ്, അതായത് ഇപ്പോൾ ചോക്ലേറ്റ് ആയിക്കോട്ടെ, ചോക്ലേറ്റ് ചിപ്സ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ കോസ്റ്റ് കൂടിയ രീതിയിലുള്ള ഐറ്റംസാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മുടെ ബ്രൗണിയുടെ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നോർമൽ രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ബ്രൗണിയുടെ റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നത് മൈദയും കൊക്കോ പൗഡറാണ്. 65 ഗ്രാം മൈദയും 25 ഗ്രാം കൊക്കോ പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ കൊക്കോ പൗഡറിൽ തന്നെ പല ഡിഫറെൻറ്റ് ഷെയ്ഡുകളുണ്ട്. അത് ഞാനിവിടെ ജസ്റ്റ് ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഷെയ്ഡ്സിലുള്ള കൊക്കോ പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ബ്രൗണിയുടെ ആ ഒരു കളറിനും കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ഞാനിപ്പോൾ ഒരുപാട് ലൈറ്റും അല്ല എന്നാൽ ഒരുപാട് ഡാർക്കും അല്ലാത്ത രീതിയിലുള്ള ഒരു ആവറേജ് കളറിൽ വരുന്ന കൊക്കോ പൗഡറാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രൗണിക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മൾ കാണുമ്പോൾ അറിയാൻ പറ്റും ബ്രൗണിയുടെ കളറും ആ ഒരു ടെക്സ്ചറും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കൊക്കോ പൗഡറും മൈദയും കൂടി ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യേണ്ട, ഏറ്റവും ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ബ്രൗണിയുടെ ബാറ്റർ എന്ന് പറയുന്നത് കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കും. ചോക്ലേറ്റ് സ്പഞ്ചിനൊക്കെ നമ്മൾ റെഡിയാക്കുന്ന ബാറ്റർ പോലെ അല്ല കേട്ടോ, കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഒരു ടെക്സ്ചർ ആയിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ബ്രൗണി ബേക്ക് ചെയ്യാനുള്ള ടിന്നൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ലെങ്ത്തിൽ നിങ്ങൾ ഈ ഒരു butter പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് വേറൊന്നല്ല, ബ്രൗണി ബേക്കായി വരുമ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിലുള്ള butter പേപ്പർ പിടിച്ച് ജസ്റ്റ് ഒന്ന് മേളിലേക്ക് പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ ബ്രൗണി നമുക്ക് ടിന്നിൽ നിന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ ബാറ്റർ റെഡിയാണ് കേട്ടോ. ഇനി ഈ ബാറ്ററിലേക്ക് ഞാനൊരു 2 ഐറ്റം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റർ വെച്ചൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്പാച്ചിൽ വെച്ചും കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്കൊരു 2 ടേബിൾ സ്പൂൺ നമ്മൾ ആൽമണ്ട് ഒന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് ചോക്കോ ചിപ്സാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇതിന് പകരം നമ്മൾക്ക് അമൂലിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ഗാലക്സിയുടെയോ ഒക്കെ ചോക്ലേറ്റ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ചില ബ്രൗണീസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അതിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ ഭയങ്കര മെൽറ്റായിട്ടിരിക്കുന്ന പോലെ. അതിന് കാരണം ഇതുപോലെയുള്ള പ്രീമിയം ചോക്ലേറ്റ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചോക്ലേറ്റൊക്കെ അങ്ങനെ മെൽറ്റായിട്ട് നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചർ തന്നെ കേട്ടോ. അപ്പോൾ പ്രീമിയം ചോക്ലേറ്റൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ബ്രൗണീസ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമ്മൾ സെയിൽ ചെയ്യേണ്ടി വരും. നോർമൽ രീതിയിൽ സെയിൽ ചെയ്താൽ നമുക്ക് നഷ്ടമാണ്. കാരണം അതിൻ്റെ റേറ്റ് ഞാൻ അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു പിക്ചറായിട്ട് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെയുള്ള ചോക്ലേറ്റ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്രൗണീസിൻ്റെ റേറ്റൊക്കെ നല്ല വ്യത്യാസം വരും. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു ബ്രൗണിയുടെ ബാറ്ററൊക്കെ നമ്മൾ ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടാവണം. 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ടിന്നിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ മേളിൽ കുറച്ചും കൂടി ആൽമണ്ട്സ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതിന് പകരം വാൾനട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടോ അങ്ങനെ ഇഷ്ടമുള്ള നട്ട്സ് നമുക്ക് യൂസ് ചെയ്യാം. കോസ്റ്റ് കൂടിയ രീതിയിലുള്ള നട്ട്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ കേക്കിൻ്റെ റേറ്റിലും വ്യത്യാസം വരും. അപ്പോൾ അതേ കുറച്ച് ടൈമും കൂടി ഉള്ളൂ കേട്ടോ നമ്മുടെ കേക്ക് ഒന്ന് ബേക്ക് ആവാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ബ്രൗണി. അപ്പോൾ 180 ഡിഗ്രിയിലൊരു 35 മിനിറ്റ്സാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ബേക്ക് ചെയ്തത് 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് കേട്ടോ. നമ്മുടെ ബ്രൗണിക്ക് ഇത്രയും ഹൈറ്റ് വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാറ്റർ 8 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ട് നല്ല പരന്ന രീതിയിൽ നമുക്ക് കേക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ പീസും കുറച്ച് കൂടുതൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 750 ഗ്രാമാണ്. ആ ഒരു 50 ഗ്രാം നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് ചിപ്സും അതുപോലെ തന്നെ ആൽമണ്ടിൻ്റെയും കൂടി വെയിറ്റ് ആയിരിക്കും കേട്ടോ. അതല്ല നമ്മുടെ കേക്ക് മാത്രമായിട്ടാണ് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു 700 ഗ്രാമാണ് കേക്കിൻ്റെ വെയിറ്റ് വന്നേക്കുന്നത്. ഈ ഒരു കേക്ക് നമുക്കൊരു 450 500 ആ ഒരു റേറ്റിന് സെയിൽ ചെയ്യാം. അപ്പോൾ 750 ഗ്രാമിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫഡ്ജി ബ്രൗണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മെഷർമെൻറ്റ്സും കാര്യങ്ങളെല്ലാനും ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണി റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റിൽ ചോദിക്കാം. ഞാനപ്പോൾ കാണുന്ന രീതിയിൽ പറ്റുന്ന പോലെയൊക്കെ കമൻറ്റിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.